എന്താ ബദരീങ്ങളെന്നറിയോ? മഹാനായ റസൂലുള്ളാഹി തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയാ, ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വിഷയം ഉണ്ടായപ്പോ ഹാത്തിബ് എന്നവരെ ഞാൻ കൊല്ലട്ടെ നബിയെ, കാരണം നബി തങ്ങളുടെയും ഇസ്ലാമിന്റെയും ഒരു സ്വകാര്യം ശത്രുക്കൾക്ക് പറഞ്ഞു കൊടുത്തില്ലേ എന്ന മക്കാ വിജയത്തിലേക്ക് പോകുന്ന ഒരു സന്ദർഭം, നബി തങ്ങളുടെ എക്സ്പെഡിഷന്റെ സ്വകാര്യത മക്കാർക്ക് ചോർത്തിക്കൊടുത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണങ്ങളുണ്ട്. അള്ളാഹു അവർക്കത് പുറത്തു കൊടുത്തു. ഉമർ എന്നവരെ, നബിയെ ഹാത്തിബ ചെയ്ത തെറ്റല്ലേ, ഹാത്തിബിനെ ഞാൻ കൊല്ലട്ടെ എന്ന് ചോദിച്ചപ്പോഴാ വമാ യുദ്രീക യാ ഉമർ, ഉമറെ നിങ്ങൾക്ക് എന്തറിയാം? ലഅല്ലല്ലാഹ ത്വലഅ അലാ അഹ്ലി ബദരിൻ ഫഖാൽ യഅമലൂ മാ ശിഅ്തും ഫഇന്നീ ഗഫർതു ലക്കും. സ്വഹീഹായ ഹദീസ്. ബദരീങ്ങളോട് അല്ലാഹു പറഞ്ഞിട്ടുണ്ട് ഉമറേ, അല്ലാഹു ബദരീങ്ങളോട് പറഞ്ഞത്രേ, ബദരീങ്ങളെ നിങ്ങൾ എനിക്ക് വേണ്ടി ബദറിൽ ഇറങ്ങിയവരല്ലേ, യഅമലൂ മാ ശിഅ്തും, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചെയ്തോളൂ ബദരീങ്ങളെ, ഫഇന്നീ ഗഫർതു ലക്കും, നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു എന്ന് അല്ലാഹു ബദരീങ്ങളോട് പറഞ്ഞെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. അല്ലാഹു പുറത്തു കൊടുത്തു എന്ന് ഉറപ്പുള്ളവരാ ബദരീങ്ങളെ. സുബ്ഹാനല്ലാഹ്. വേണ്ടത് ചെയ്തോളി ബദരീങ്ങളെ, നിങ്ങൾ എനിക്ക് വേണ്ടി ബദറിൽ ഇറങ്ങിയില്ലേ, അത് മതി. ബദറിൽ ഷഹീദായാലും ഇല്ലെങ്കിലും ബദറിൽ ഹബീബിന്റെ കൂടെ സംബന്ധിച്ചില്ലേ, അത് മതി, അത് മതി, നിങ്ങൾക്ക് ഞാൻ എല്ലാം പുറത്തു തന്നു എന്ന് അള്ളാഹു ബദരീങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവണം ഉമറേ. അങ്ങനത്തെ ബദരിയല്ലയോ മഹാനായ ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹു. അവരെ പറ്റി അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് നബി തിരുത്തി കൊടുക്കുകയാണ്.